ഉത്തരമലബാറിൽ പത്താമുദയത്തോടെ തെയ്യാട്ടക്കാലം സജീവമായി. കൊളച്ചേരി ചാത്തമ്പള്ളി ക്ഷേത്രത്തിൽ വിഷകണ്ഠൻ തെയ്യം ഉറഞ്ഞാടി ഭക്തരെ അനുഗ്രഹിച്ചു.
കൊളച്ചേരി ചാത്തമ്പള്ളി വിഷകണ്ഠൻ ക്ഷേത്രത്തിൽ തിങ്കളാഴ്ച പുലർച്ചെ വിഷകണ്ഠൻ ദൈവത്തിന്റെ തിരുമുടി ഉയർന്നതോടെ വീണ്ടും ഉത്തരകേരളത്തിലെ തെയ്യാട്ടക്കാലം സജീവമായി. ഇനി കാവുകളിലും ക്ഷേത്രങ്ങളിലും തറവാടുകുലങ്ങളിലും വിവിധ തെയ്യക്കോലങ്ങൾ കെട്ടിയാടും. വിഷഹാരിയായ ചാത്തമ്പള്ളി കണ്ഠനെ വിഷകണ്ഠനായി കരുമാരത്തില്ലത്ത് തന്ത്രികളാണ് പ്രതിഷ്ഠിച്ച് ആരാധിച്ചതെന്നാണ് വിശ്വാസം. രാവിലെ കരുമാരത്തില്ലത്തേക്ക് യാത്ര പോകുന്ന വിഷകണ്ഠൻ ദൈവത്തിനെ അനുഗമിച്ച് ഭക്തരും പ്രദേശവാസികളും ചേർന്നു. കളിയാട്ടത്തോടനുബന്ധിച്ച് ഇളങ്കോലം, ഗുളികൻ, എള്ളെഴുത്തു ഭഗവതി, വലിയ തമ്പുരാട്ടി എന്നീ തെയ്യക്കോലങ്ങളും കെട്ടിയാടി. കഴിഞ്ഞ സെപ്റ്റംബർ 10-ന് ശ്രീകണ്ഠപുരം നിടിയങ്ങ മേലാളിക്കാവിലായിരുന്നു ഈ വർഷത്തെ ആദ്യ തെയ്യം. മേലാളിക്കാവിൽ ദൈവത്താർ ഈശ്വരനും ശമ്പോങ്യാർ ഈശ്വരിയും കെട്ടിയാടി. തുടർന്ന് ഈ മാസം 18-ന് പയ്യന്നൂർ തെക്കടവൻ തറവാട്ടിൽ കൊണ്ടോർ ചാമുണ്ടിയും കെട്ടിയാടി. ഞായറാഴ്ച പാപ്പിനിശ്ശേരി തുരുത്തിയിൽ ശ്രീ പുതിയിൽ ഭഗവതി ക്ഷേത്രത്തിൽ ശൂദ്രതെയ്യവും കെട്ടിയാടി. കൂടാതെ ചെറുകുന്നിലും നടുവിൽ പോത്തുകണ്ടത്തും തെയ്യം കെട്ടിയാടിയിരുന്നു. വളപട്ടണം കളരിവാതുക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ കലശം വരെ കാവുകളിൽ നിന്ന് കാവുകളിലേക്ക് തെയ്യക്കോലങ്ങളും വിശ്വാസികളും ഇനിയുള്ള ദിവസങ്ങളിൽ പ്രയാണം തുടരും. News bureau, Irikkur.